ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. 2025 വിഷുഫലം പറയുന്നതിലേക്ക് വിശാഖത്തിൻ്റെ അവസാനകാൽ ഭാഗം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് 2025 വിഷുഫലത്തിൽ സർവാഭിഷ്ടവും സൂചിപ്പിക്കുന്നൊരു വർഷം കൂടിയാണ്. സ്വന്തം പേരിൽ വാഹനങ്ങൾ വന്നു ചേരാനും ഭൂമി വാങ്ങാനും ഗൃഹം നിർമ്മിക്കാനും ഇടവരുന്നൊരു കാലം കൂടിയാണ്. മുൻകാലങ്ങളിലുണ്ടായ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരും. ജോലിയിൽ ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. സന്താന സൗഖ്യം വന്നു ചേരും. സന്താനങ്ങളില്ലാതിരുന്ന ദമ്പതികൾക്ക് സന്താനമുണ്ടാകുന്നൊരു വർഷം കൂടിയാണ് എന്ന് പറഞ്ഞു വെക്കട്ടെ. പൊതുവിൽ വൃശ്ചികൻ രാശിക്കാർക്ക് ഈ വർഷം ഈ വിഷുഫലം സൂചിപ്പിക്കുന്നത് സൽകീർത്തിയും സർവാഭിഷ്ടവുമാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിൽ ഉയർന്ന വിജയം കൈവരിക്കാനും താൻ പ്രതീക്ഷിക്കാത്ത നിലയിലേക്ക് തൻ്റെ പഠന മികവ് തെളിയിക്കാനും സാധിക്കുന്നൊരു വർഷം കൂടിയാണ് എന്ന് പറഞ്ഞു വെക്കട്ടെ. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന ചില അസ്വാരസ്യങ്ങൾ തീർന്ന് കളത്ര സൗഖ്യം വന്നു ചേരുന്നൊരു കാലം കൂടിയാണ് വൃശ്ചികൻ രാശിക്കാർക്ക് പൊതുവിൽ ഈ വർഷം സൂചിപ്പിക്കുന്നത്. കുടുംബത്തിൽ സ്വസ്ഥത വന്നു ചേരും. എന്നിരുന്നാലും പിതൃവഴി ചില പ്രവൃത്തികളെ ഓർത്ത് ദുഃഖമുണ്ടാകാം. ആരോഗ്യം മെച്ചപ്പെടും. അപ്രതീക്ഷിത ധനലാഭമുണ്ടാകാനും ഇടവരുന്നൊരു കാലം കൂടിയാണ്. സാഹസികമായ ചില ജോലികൾ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ സാഹസിക പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒടിവ്, ചതവ്, മുറിവ് ഇതിന് സാധ്യത വരുന്നൊരു കാലം കൂടിയാണ് എന്ന് പറഞ്ഞു വെക്കട്ടെ. ഇനി 2025 വിഷു സംക്രമഫലം സൂചിപ്പിക്കുന്ന ഗുണഫലങ്ങൾ ഏറെ കിട്ടുന്ന മറ്റൊരു രാശിയാണ് ധനുരാശി. മൂലം നക്ഷത്രം, പുരാട നക്ഷത്രം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യകാൽഭാഗവും ചേർന്ന ധനുരാശിക്കാർക്ക് ഈ 2025 വിഷു സംക്രമഫലം സൂചിപ്പിക്കുന്നത് തങ്ങൾ ഈ രാശിക്കാർ മനസ്സിൽ കണ്ട പോലെ ഒരു ജീവിത വിജയം കൈവരിക്കാൻ ഇടവരുന്നൊരു വർഷം കൂടിയാണ്. തങ്ങളുടെ പ്രതീക്ഷക്ക് ഒത്തവണ്ണം തൊഴിൽ വന്നു ചേരും. ജോലിസ്ഥലത്ത് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഗൃഹനിർമ്മാണങ്ങൾ പൂർത്തീകരിക്കാൻ ഇടവരും. പുതിയ ഗൃഹങ്ങൾ പണിയാൻ ആലോചനയിലിരുന്നവർ അതെല്ലാം പണിത് ഗൃഹപ്രവേശനം നടത്താൻ സാധ്യമാകും. ഉത്തമമായ ജീവിത പങ്കാളിയെ കൈവരിക്കാൻ ഉതകുന്നൊരു വർഷം കൂടിയാണ്. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് തങ്ങളുടെ മനസ്സിനിണങ്ങിയ രീതിയിലുള്ള ജോലികളും തൊഴിലും വന്നു ചേരും. സ്വന്തമായി വാഹനം, ഗൃഹം, ഭൂമി ഇവ വന്നു ചേരും. മാതാവിൻ്റെ കാര്യമോർത്ത് ചില ദുഃഖങ്ങൾ ഉണ്ടാകാനിടവരുമെങ്കിലും ഈ വർഷം കടബാധ്യതകൾ ഉള്ളവർക്ക് ഏറെക്കുറെ കടബാധ്യതകൾ തീർക്കാനും കഴിയുന്നൊരു വർഷം കൂടിയാണെന്ന് പറഞ്ഞു വെക്കട്ടെ. ഇനി മകരരാശിക്കാർക്ക് 2025 വിഷു സംക്രമഫലം എങ്ങനെയെന്ന് നോക്കാം. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം 2, 3, 4 പാദങ്ങൾ ചേർന്നത്, തിരുവോണം നക്ഷത്രം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി അഥവാ 1, 2 പാദങ്ങൾ ചേർന്ന മകരൻ രാശിക്കാർക്ക് 2025 വിഷുഫലം പൊതുവിൽ എല്ലാ കാര്യത്തിനും ഗുണകരമായൊരു കാലഘട്ടമാണെന്ന് പറഞ്ഞു വെക്കട്ടെ. ഈ വർഷം മകരൻ രാശിക്കാർ ചിന്തിക്കുന്ന പല കാര്യങ്ങൾക്കും കാര്യസാധ്യത വന്നു ചേരും. രോഗങ്ങൾ കൊണ്ട് കഷ്ടതകൾ അനുഭവിച്ചു വന്നവർക്ക് രോഗശമനം ലഭിക്കുന്നൊരു കാലം കൂടിയാണിത്. വാഹനം, നാൽക്കാലി, ഭൂമി, ഗൃഹം എന്നിവ സ്വന്തം പേരിൽ വന്നു ചേരുന്നൊരു കാലഘട്ടം കൂടിയാണ്. ധനപരമായിട്ടുള്ള ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് ചെയ്യുന്നവർക്ക് പൊതുവിൽ ബിസിനസ്സിൽ ലാഭങ്ങളും അതീവ ലാഭങ്ങളും വന്നു ചേരുന്നൊരു കാലഘട്ടം കൂടിയാണ്. മേലധികാരികളിൽ നിന്നും ചില എതിർപ്പുകൾ വന്നേക്കാം. എങ്കിലും അത് രമ്യതയിൽ പോകുന്നതിനും ഉതകുന്നൊരു കാലഘട്ടം കൂടിയാണ്. പുത്രസൗഖ്യം വന്നു ചേരും. കളത്രസുഖം, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുണ്ടായിരുന്ന ചില ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ തീർന്ന് സന്തോഷത്തോട് ജീവിക്കാൻ ഉതകുന്നൊരു വർഷം കൂടിയാണ് 2025 വിഷുഫലം മകരൻ രാശിക്കാർക്ക് സൂചിപ്പിക്കുന്നത്. 2025 വിഷുഫലം കുംഭൻ രാശിക്കാർക്ക് എങ്ങനെയെന്ന് നോക്കാം. അവിട്ട നക്ഷത്രത്തിൻ്റെ രണ്ടാം പകുതി അഥവാ 3, 4 പാദങ്ങൾ ചേർന്ന ചതയം, പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ചേർന്നത് അഥവാ പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ ചേർന്ന കുംഭൻ രാശിക്കാർക്ക് അഥവാ കുംഭക്കൂറുകാർക്ക് 2025 വിഷു സംക്രമഫലം സൂചിപ്പിക്കുന്നത് ചില കാര്യങ്ങളാൽ ബന്ധുക്കളുമായി ശത്രുത വന്നു ചേരാം. തന്മൂലം മനക്ലേശങ്ങൾ വന്നു ചേരാനിടവരുന്നൊരു കാലഘട്ടം കൂടിയാണ്. ബന്ധുജനങ്ങളുടെ നാശം, അപമാനം ഇവയ്ക്ക് ഇടവരും.
ഏഴര ശനിയുടെ കാലഘട്ടം കൂടിയാണ്. ജന്മരാശിയുടെ രണ്ടിൽ ശനി സഞ്ചരിക്കുന്ന കാലം മാതൃവഴിയും പിതൃവഴിയും ചില അരിഷ്ടതകളുണ്ടാകാനും ശരീരപീഡ, സഞ്ചാര ദുരിതങ്ങൾ, സഞ്ചാരക്ലേശാനുഭവങ്ങൾ വന്നു ചേരാനും ഭാര്യപുത്രാദികൾ അല്ലെങ്കിൽ ഭർത്തൃപുത്രാദികൾക്ക് ചില രോഗപീഠയും വന്നേക്കാം. എല്ലാത്തിനും ഒരു തൃപ്തിയില്ലായ്മ ഉണ്ടാകുന്നൊരു കാലം കൂടിയാണ്. കുടുംബത്തിലേക്ക് വേണ്ടി ഗൃഹോപകരണങ്ങളും ആഡംബര വസ്തുക്കളും വന്നു ചേരും. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ പ്രതീക്ഷിക്കാവുന്നൊരു വർഷം കൂടിയാണ് കുംഭൻ രാശിക്കാർക്ക്. സംസാരിച്ച് ആരെയും വശത്താക്കി ബിസിനസ്സിൽ ഉയർച്ച നേടാനും സാധിക്കുന്നൊരു വർഷം കൂടിയാണ് എന്ന് പറഞ്ഞു വെക്കട്ടെ. പിന്നീട് 2025ലെ മേഷവിഷു സംക്രമഫലം കൊണ്ട് മീനൻ രാശിക്കാർക്ക് എങ്ങനെയെന്ന് നോക്കാം. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം അഥവാ നാലാം പാദം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം, ഈ നക്ഷത്രങ്ങൾ ചേർന്ന മീനൻ രാശിക്കാർക്ക് അഥവാ മീനക്കൂറുകാർക്ക് 2025ലെ മേഷവിഷു സംക്രമഫലം എങ്ങനെയെന്ന് നോക്കാം. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബഹുജന അംഗീകാരങ്ങളും ജനപ്രീതിയും ഉണ്ടാകുന്നൊരു കാലഘട്ടം കൂടിയാണെന്ന് പറഞ്ഞു വെക്കട്ടെ. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല കാലം കൂടിയാണത്. പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരും. വിശേഷ വസ്ത്രാഭരണങ്ങളുടെ ലാഭമുണ്ടാകും. പുതിയ ഗൃഹം നിർമ്മിക്കാൻ ഇടവരും. ജോലിയുമായി ബന്ധപ്പെട്ട് ധാരാളം യാത്രകളും സഞ്ചാരങ്ങളും വന്നേക്കാം. തന്മൂലം ഭക്ഷണം, ഉറക്കം മുതലായവയ്ക്ക് ഭംഗം വന്നു ചേർന്ന് അത് തന്നെ ആരോഗ്യപരമായി അലട്ടി എന്നും വന്നേക്കാം. സ്ത്രീകൾക്ക് വിവാഹം നടക്കുന്നൊരു കാലഘട്ടം കൂടിയാണെന്ന് പറഞ്ഞു വെക്കട്ടെ. എങ്കിലും ചില കാരണങ്ങളാൽ മനക്ലേശങ്ങൾ, ബന്ധുജനങ്ങളുമായി അല്പം നീരസം, ചില കാര്യങ്ങളിൽ മനക്ലേശം ഇവയുണ്ടാകാനും ഇടവരുന്നൊരു കാലഘട്ടം കൂടിയാണെന്ന് പറഞ്ഞു വെക്കട്ടെ.